സമകാലിക വിഷയങ്ങളും ചരിത്രവും സാഹിത്യവും ഒക്കെ നിറഞ്ഞു നിന്ന കഥാപ്രസംഗ വേദിയിൽ എല്ലാവരുടെയും കണ്ണ് നനയിച്ചത് ഒരച്ഛനും മകനുമാണ്. അരയ്ക്ക് താഴെ തളർന്നു പോയത് കൊണ്ട് തന്നെ ജോലി പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന സൈനിക ഉദ്യോഗസ്ഥനായ നൌഷാദ് ഖാനും മകൻ റിസ്വാനും ഏവരുടെയും മനസ്സ് കീഴടക്കി. വിധിയോട് പൊരുതി ജീവിക്കുന്ന പിതാവിന് മുന്നിൽ KR മീരയുടെ ആരാച്ചാർ എന്ന നോവൽ മകൻ കഥാപ്രസംഗമായി അവതരിപ്പിച്ചപ്പോൾ കലാമാമാങ്ക വേദിയിൽ അംഗീകാരത്തിന്റെ കയ്യടികൾ ഉയർന്നു.
സ്കൂൾ കലോത്സവ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Allen, your step into career excellence.
Vismaya amusement park, Parassinikkadavu, Kannur.
സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരി ഇങ്ങനെയാണ്. മത്സരങ്ങളെക്കാൾ വലിയ പോരാട്ടങ്ങളുടെ കഥ കൂടി പറയാനുണ്ടാകും. ഒരു സൈനികനെ പോലെ വിധിയോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട് പുതുപ്പരിയാരം സ്വദേശി നൌഷാദ് ഖാൻ. വ്യോമസേനാ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴാണ് കൈകാലുകളുടെ ചലനശേഷിയെ ബാധിക്കുന്ന ഗില്ലൻബാരി സിൻഡ്രോം എന്ന രോഗം ബാധിച്ചത്. തളർന്നു വീഴാനല്ല, പൊരുതി ജയിക്കാനാണ് നൌഷാദ് ഖാൻ പിന്നീടങ്ങോട്ട് ജീവിതം തുടർന്നത്. ജോലി രാജിവെച്ചെങ്കിലും കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് കരുത്തുപകർന്ന് ഒപ്പമുണ്ട്. മകൻ റിസ്വാന്റെ ഹീറോയാണ് നൌഷാദ് ഖാൻ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ kathaprasangam അവതരിപ്പിക്കാൻ മകനെത്തിയപ്പോൾ കരുത്തുപകർന്ന് നൌഷാദ് ഖാനും ഒപ്പമെത്തി. സദസ്സിന് മുന്നിലല്ല, തന്റെ ഹീറോയ്ക്ക് മുന്നിലാണ് മകൻ കഥ പറഞ്ഞത്.
ചേതന കയർക്കൊടുക്ക് വർണ്ണമാല്യം പോലെ അയാളുടെ കഴുത്തിൽ അണിയിച്ചു. ഞാൻ ഈ ലോകത്തെ ഏറ്റവും അധികം സ്നേഹിച്ച പുരുഷൻ. താൻ മോഹിച്ച അയാളുടെ നീലക്കണ്ണുകളിലേക്കും കവിൾത്തടങ്ങളിലേക്കും അവൾ ഒരിക്കൽ കൂടി നോക്കി. മന്ദഹാസത്തോടെ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ചേതന മിന്നൽ വേഗത്തിൽ കയർത്തും ആഞ്ഞു വലിച്ചു. സഞ്ജീവ് കുമാർ മിത്രയുടെ ശരീരം ഒരു ഞെരക്കത്തോടെ ആകാശത്തേക്ക് ഉയർന്നു പോയി. നിരന്തരം കണക്കില്ലാതെ കയറിനെ പുണർന്നവൾ, കറുത്ത കൂരിരുട്ടിൽ കണ്ണുനീർ കനൽ കടന്നവൾ, ചരിത്ര സത്യസാക്ഷിയെ കരുത്തിനായി വരുന്നിതാ.
ഹൃദയം കൊണ്ട് കഥ പറഞ്ഞ റിസ്വാന് എ ഗ്രേഡ് ലഭിച്ചു. പിതാവ് നൌഷാദ് ഖാൻ നൽകിയ പിന്തുണ കരുത്തു നൽകിയെന്ന് മകൻ.
എനിക്ക് സ്റ്റേജ് ഫിയർ പൊതുവേ ഇല്ല, പക്ഷേ സ്റ്റേജിൽ കയറുന്ന തൊട്ട് മുമ്പ് ചെറിയൊരു പേടി. അപ്പോൾ ആ പേടിൻ്റെ സമയത്തൊക്കെ അച്ഛൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമായിരുന്നു, അതായത് നീ ഇവിടെ അവതരിപ്പിച്ചാൽ ജയിച്ചാലും ഇല്ലെങ്കിലും നിൻ്റെ ആകെ ഒരൊറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് കാണികളെ സന്തോഷിപ്പിക്കുക, അവരുടെ മനസ്സിൽ മറക്കാനാവാത്തൊരു മൊമെൻറ്റ് കൊടുക്കുക, അത് മാത്രമാണ്. ആ വാക്കുകൾ, അതായത് അച്ഛൻ തരുന്ന ഓരോ വാക്കുകൾ, അതൊക്കെയാണ് എൻ്റെ ഒരു പിൻബലമായിട്ട് സപ്പോർട്ടായിട്ട് എന്നുള്ളത്. റോൾ മോഡൽ ഫിഗർ പോലെയുള്ളത് എൻ്റെ അച്ഛൻ തന്നെയാണ്.
1992-ലാണ് നൌഷാദിന്റെ ജീവിതത്തിൽ ഗില്ലൻബാരി സിൻഡ്രോം വില്ലനായെത്തുന്നത്. കാലുകൾ തളർന്നു, കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടു. വിദഗ്ധ ചികിത്സ നടത്തിയെങ്കിലും മാറ്റമുണ്ടായില്ല. തുടർന്നാണ് ജോലി രാജിവെച്ചത്.
പക്ഷേ എന്തായാലും രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്തേ മതിയാവും. അവരുടെ കലയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ നമ്മളും കലാസ്വാദകരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനും വേണമല്ലോ. നമ്മുടെ കല എന്താണെന്നുള്ളത് നമ്മളത് കുട്ടികളെ ബോധ്യപ്പെടുത്തി കുട്ടികളെ മനസ്സിലാക്കി കൊണ്ട് വരുന്നുമുണ്ട്. അതിനോടൊപ്പം തന്നെ പഠനവും നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ.
മകന്റെ കലാജീവിതത്തിന് കരുത്തു പകരുന്നതോടൊപ്പം തന്നെ സ്കൂളിലെ കലാപരമായ എല്ലാ കാര്യങ്ങളിലും സജീവമായി നൌഷാദ് പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകി അവർക്ക് ആത്മവിശ്വാസം പകർന്ന് എല്ലാത്തിനുമൊപ്പമുണ്ട്.
എല്ലാത്തിനും നേതൃത്വം കൊടുക്കും. ഞങ്ങൾക്കൊക്കെ എല്ലാവിധ പ്രോത്സാഹനവും സഹകരണവും എല്ലാം അവരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. നല്ലൊരു മോട്ടിവേഷണലാണ് സാറ്.
രോഗത്തിന്റെ വേദനയിലും പുഞ്ചിരിയോടെ മുന്നേറുന്ന ഈ അച്ഛൻ നിറഞ്ഞ മനസ്സോടെയാണ് കലോത്സവ നഗരിയിൽ നിന്നും മടങ്ങുന്നത്, യുദ്ധം ജയിച്ച സൈനികനെ പോലെ.
വിധി തളർത്താത്ത ആത്മവിശ്വാസവുമായി മകന് പിന്നിൽ തണലായി നിൽക്കുന്ന ഈ അച്ഛൻ പ്രതിസന്ധികളെ എങ്ങനെ നേരിടണം എന്നതിനും ഉത്തമ ഉദാഹരണം കൂടിയാണ്. ക്യാമറ പേഴ്സൺ അരുൺ ഹുണികനൊപ്പം ആരതി അജി, ന്യൂസ് മലയാളം.